Hi guys, welcome back to our channel Comic Wonder. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനലിൽ വീഡിയോ ഇട്ടിട്ട് കുറേ നാളായിട്ടുണ്ട്. കുറേ നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു മൂന്നാല് മാസമായിട്ടുണ്ടെന്നാണെങ്കിൽ തന്നെ എടുത്ത് പറയാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ കൂടെ അതിനെപ്പറ്റി ബാക്ക് സ്റ്റോറി ഒന്നും പറഞ്ഞ് എന്തായാലും ഞാൻ പോകുന്നില്ല. എന്തായാലും ഡയറക്റ്റ് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അതായത് ഇന്നത്തെ വീഡിയോ കൂടെ നമ്മൾ പറയാൻ പോകുന്ന വേറെ ഒന്നുമല്ല, നമ്മുടെ അടുത്ത മാസം ജൂലൈ പതിനൊന്നാം തീയതി നമ്മുടെ സൂപ്പർമാൻ വരുന്നുണ്ട്, നമ്മുടെ ജെയിംസ് ഗണ്ണിൻ്റെ സൂപ്പർമാൻ എന്നുള്ള പടം. അതേപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് നമ്മുടെ മാർവലിൻ്റെ സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ Fantastic Four ഫസ്റ്റ് അപ്പ് എന്നുള്ള പടം കൂടെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ മാർവൽ വേഴ്സസ് ഡി സി എന്നുള്ളൊരു സംഭവം ഈ ഒരു മാസം, അതായത് ജൂലൈ മാസം നടക്കാൻ പോവുകയാണ്. അപ്പം ഈ ഒരു മത്സരത്തിൽ ആരായിരിക്കും ജയിക്കാൻ പോകുന്നതെന്നുള്ള കാര്യത്തിൽ നമുക്ക് നോക്കാം. അപ്പം നിങ്ങളിതിനകത്ത് ആരാണ് സപ്പോർട്ട് ചെയ്യാൻ പോകുന്നുള്ള കാര്യം ജസ്റ്റ് സപ്പോർട്ട് പറഞ്ഞേക്കണം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ആദ്യം നോക്കാൻ പോകുന്നത് നമ്മുടെ സൂപ്പർമാൻ എന്നുള്ള പടത്തിനെ പറ്റി ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു പടത്തിന് ചെറിയൊരു പ്രശ്നമുണ്ട്. വേറൊന്നുമല്ല, അതായത് നമുക്കറിയാം ഇപ്പം നമ്മുടെ പഴയ, അതായത് ഈ നമ്മുടെ സാക്ക് സ്നൈഡർ ഉണ്ടാക്കി വെച്ചിട്ടുള്ള യൂണിവേഴ്സിൻ്റെ കാര്യമൊക്കെ നമുക്കറിയാം. അതായത് ഓൾമോസ്റ്റ് അത് സ്റ്റോപ്പ് ആയിട്ടുണ്ട്. ഇനി അത് തിരിച്ചു വരത്തില്ലെന്ന് തന്നെ നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാം. അപ്പോൾ എന്തായാലും അതിൻ്റെ കുറച്ച് ആരാധകർ, അതായത് നമ്മുടെ സ്നൈഡർ ഫാൻസ് എന്നുള്ള കുറച്ച് കൂട്ടർ ഇതിനെതിരെ ഒരു ക്യാമ്പയിനും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. വേറൊന്നുമല്ല, അതായത് നമ്മുടെ ഡേവിഡിൻ്റെ സൂപ്പർമാൻ, അതായത് ഇനി വരാൻ പോകുന്ന നമ്മുടെ ജെയിംസ് ഗണ്ണിൻ്റെ പുതിയ യൂണിവേഴ്സായിട്ടുള്ള സൂപ്പർമാൻ്റെ ആ ഒരു മൂവിനെ തകർക്കുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യത്തിൽ കുറച്ച് പേര് പുറപ്പെട്ട് എണീറ്റിട്ടുണ്ട്. അത് നമ്മുടെ സ്നൈഡർ ഫാൻസ് എന്ന് ഞാൻ എടുത്ത് പറയുന്നില്ല, സ്നൈഡറിൻ്റെ തന്നെ ആരാധകരായിട്ടുള്ള കുറച്ച് ടോക്സിക് ഫാൻസിൻ്റെ കാര്യമാണ് ഞാൻ എടുത്ത് പറയുന്നത്. അവരെങ്ങനെയും ഈ ഒരു മൂവി നശിപ്പിക്കും എന്നുള്ള രീതിയിൽ അവർ പുറപ്പെട്ടിട്ടുണ്ട്. ഇത് എന്താകും എന്നുള്ള കാര്യമൊക്കെ നമുക്ക് ജൂലൈ പതിനൊന്നിന് ശേഷമേ പറയാനും പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ സ്നൈഡർ ഫാനാണോ അതോ നമ്മുടെ പുതിയ ജെയിംസ് ഗണ്ണിൻ്റെ പുതിയ യൂണിവേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ള കാര്യം ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അതേപോലെ തന്നെ എടുത്ത് പറയാനുള്ള വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മുടെ എം സിൻ്റെ സൈഡിൽ നമ്മുടെ Fantastic Four എന്നുള്ളൊരു പടം വരുന്നുണ്ട്. അപ്പം ഈ ഒരു പടത്തിൻ്റെ ട്രെയിലേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള, ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നും അല്ലെങ്കിലും അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ട്രെയിലേഴ്സും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എൻ്റെ പേഴ്സണലി ഒരു കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മുടെ സൂപ്പർമാൻ്റെ ട്രെയിലേഴ്സും ടീസേഴ്സൊക്കെയാണ് കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും Fantastic Four മോശമെന്നല്ല പറയുന്നത്, അത് അത്ര അട്രാക്റ്റീവായിട്ടുള്ള കാര്യങ്ങളോ എന്തോ എനിക്ക് അത്ര ഫീൽ ചെയ്തിട്ടില്ല. അതിൻ്റെ ഒരു കുഴപ്പമില്ല, അതെന്തായാലും ഓരോരുത്തരുടെ വ്യൂ പോലെ ഇരിക്കും. അപ്പോൾ എന്തായാലും എനിക്ക് പടത്തിനോട് നല്ല ഹൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അത്ര നമ്മുടെ സൂപ്പർമാൻ്റെ ആ ഒരു പടത്തിൻ്റെ ഹൈപ്പിന് അത്രയും ആ ഒരു ഫാന്റാസ്റ്റിക് ഫോറിനോട് തോന്നിയില്ല. അതെന്താണെന്ന് അറിഞ്ഞൂടാ. സാധാരണ മാർവൽ ഫാൻ മൂവി എന്ന് പറയുമ്പോഴേ എനിക്ക് നല്ല കട്ട ഹൈപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മുടെ Captain America Brave New World അങ്ങനെയുള്ള കുറച്ച് ഐറ്റങ്ങൾ കണ്ടതിന് ശേഷം ആ ഒരു ഹൈപ്പും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ തണ്ടർ ബോൾസ് എന്നുള്ള പടം എനിക്ക് അത്ര നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പക്ഷേ ആ ഒരു പടത്തിന് വേണ്ടത്തുള്ള കളക്ഷനും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അതാണ് ഇതിൻ്റെ ഒരു വാസ്തവം എന്ന് പറയുന്നത്. ഇത് മാർവലായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചെറിയ പ്രശ്നം തന്നെയാണ്, അല്ലാതെ നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും അത് മാറ്റിയെടുക്കുക എന്നുള്ളൊരു ഒറ്റ ലക്ഷ്യം മാത്രമേ നമ്മുടെ ഈ ഒരു Fantastic Four എനിക്ക് കാണുന്നുള്ളൂ. അപ്പം ഈ ഒരു പടം സക്സസ് ആവുമില്ല എന്നുള്ള കാര്യത്തിൽ നമുക്ക് അറിയത്തില്ലെങ്കിലും ഈ ഒരു പടത്തിൽ മൂവി അത് പിടിച്ചിരിക്കാൻ പോകുന്നത് മിക്കവാറും ഈ ഒരു പടത്തിൻ്റെ പോസ്റ്റ് ക്രെഡിറ്റ് സീനിലായിരിക്കും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പ് തന്നെയാണ്. നമുക്കറിയാം നെക്സ്റ്റ്, അതായത് ഈ Fantastic Four പടം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ടടുത്ത് വരാൻ പോകുന്നൊരു എം സി മൂവി എന്ന് പറയുന്നത് നമ്മുടെ അവഞ്ചേഴ്സ് ഡൂംസ്ഡേ തന്നെയാണ്. അപ്പോൾ അതിലേക്കുള്ള ഒരു വലിയ ലീഡും കാര്യങ്ങളൊക്കെ തരുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്. കാരണം അതില്ലെങ്കിൽ ഈ ഒരു പടത്തിന് പണി പാളുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഡൂമിൻ്റെ എന്തെങ്കിലും ഒരു എലമെൻറ്റോ അല്ലെങ്കിൽ ക്യാമിയോ തന്നെ കാണിക്കാനുള്ളൊരു സാധ്യതയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മുടെ ഈ ഒരു പടത്തിൻ്റെ ഡയറക്ടർ പറഞ്ഞിട്ടുള്ളത്, അത് നമ്മുടെ വാണ്ടാവിഷൻ്റെയൊക്കെ ഡയറക്ടർ തന്നെയാണ് മാറ്റ് മാറ്റ് ഷോക്ക്മാൻ എന്ന് പറയുന്നത്. അപ്പം ആ ഒരു ഡയറക്ടർ പറഞ്ഞത് ഡൂമിൻ്റെ ഒരു പ്രസൻസ് പോലും ഈ ഒരു പടത്തിനകത്ത് ഇല്ലെന്നാണ് പറയുന്നത്. അതെന്തായാലും ഉറപ്പായി തള്ളായിരിക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഡൂം വരും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. കാരണം പടത്തിനകത്തുണ്ടാവത്തില്ലെങ്കിലും പോസ്റ്റ് ക്രെഡിറ്റ് സീനിലുണ്ടാവും എന്നുള്ള കാര്യം എനിക്ക് നൂറ്റൊന്ന് ശതമാനം ഉറപ്പ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ രണ്ട് മാർവൽ വേഴ്സസ് ഡി സി എന്നുള്ള ഈ ഒരു വലിയ ഫൈറ്റിനകത്ത് ആരായിരിക്കും ലീഡ് ചെയ്യാൻ പോകുന്നതെന്ന്. അതിൻ്റെ ഇടയിൽ കൂടെ മറ്റ് കുറച്ച് ടീംസ് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയായിരിക്കും. ജൂലൈ രണ്ടാം തീയതി നമ്മുടെ ജുറാസിക് വേൾഡിൻ്റെ പുതിയ പടം വരുന്നുണ്ട്. അപ്പം ആ ഒരു പടം എനിക്കത്ര താല്പര്യമില്ലെങ്കിലും അത് ആ ഒരു ഫ്രാഞ്ചൈസി ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഏർലി റിവ്യൂസും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ജുറാസിക് പാർക്ക് ആദ്യം ഫസ്റ്റ് പാർട്ട് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള ആ പണ്ടത്തെ ആ ഒരു ജുറാസിക് പാർക്ക് മൂവിയുടെ ആ ഒരു പാറ്റേൺ പിടിച്ചിട്ടാണ് ഈ ഒരു പുതിയ മൂവി ചെയ്തിട്ടുള്ളതെന്നുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ രീതിയിലും ആ ഒരു മൂവി ഇതിന് ഈ ഒരു മൂന്ന് മൂവി, അതായത് ഇപ്പോൾ ആ ജൂലൈ എന്ന് പറയുമ്പോഴത്തേക്ക് Jurassic World, സൂപ്പർമാൻ, അതേപോലെ തന്നെ Fantastic Four, ഈ ഒരു മൂന്ന് മൂവിയാണ് മെയിൻലി മത്സരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ആരായിരിക്കും ലീഡ് ചെയ്യാൻ പോകുന്നതെന്നുള്ള കാര്യം നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ എന്തായാലും കൂടുതൽ പറഞ്ഞ് വലിച്ചിട്ട് ബോറടിപ്പിക്കുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടെ ചെയ്തിട്ട് താഴെ കാണുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ഓൾ എനേബിൾ ചെയ്തിട്ടിരുന്നാൽ ഞാനപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഒരു പുതിയ വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ഗൈസ്.